സുഹൈലിനോട് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് വരുന്ന കാര്യം. അപ്പോൾ ടിക്കറ്റ് എടുത്തേക്കണ്. അടുത്ത ആഴ്ച നമ്മൾ ദുബായിക്ക് പോവാണ്. എന്താ പൊന്നുമണി അന്തം വിട്ടിരിക്കണത്?
ഒക്കെ പോവാനായിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ വരെ എല്ലാം
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെ പറയാം. ആദ്യം ഞാൻ ആദ്യൻ്റെ കാര്യം പറയാം. ആദ്യനെ ഡിസ്ചാർജ് ആക്കിട്ടോ ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ അധിക ദിവസം നമ്മളെന്തായാലും അഡ്മിറ്റ് ആയില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ആക്കി.
ഒരു രണ്ട് ദിവസം അല്ലേ
രണ്ട് ദിവസം ഓൻ്റെ പനിയും കാര്യങ്ങളൊക്കെ മാറി. സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ ഫസ്റ്റ് പോകാൻ വിചാരിച്ചത് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, വേറൊരു ഡോക്ടറായിരുന്നു. അതായത് ഇപ്പോൾ ഈ എടക്കര,
നമ്മളൊരു ഡോക്ടറിന്റെ വീട്ടില് നമ്മൾ ഇവനെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറുണ്ട്.
അതെ, അതിവിടെ എടക്കര ഭാഗത്തുള്ള എടക്കര നിലമ്പൂർ ആ എല്ലാ എല്ലാവർക്കും അറിയാക്കാരം.
എന്തെന്ന് പറഞ്ഞാല് ഓൾമോസ്റ്റ് എല്ലാവരും അവരെ കാണിക്കുന്നുണ്ട്.
എല്ലാവരും ആ കുട്ടികളെ ഡോക്ടറായിട്ട് ജാബിദ് ഡോക്ടറാണ്. ജാബിദ് ഡോക്ടറിൻ്റെ തന്നെ ഞങ്ങൾ പോകല്. അപ്പോൾ അന്ന് പോയപ്പോൾ എന്താ വെച്ചാൽ തെസ്കിക്കും കൂടി വേണ്ടിയിട്ട് പോയതാണ് ഞങ്ങളന്ന്. തെസ്കിനെ പ്രശാന്തിയിൽ കാണിച്ചിട്ട് നേരെ ആദിനെയും കൊണ്ട് ജാബിദ് ഡോക്ടറെ അടുത്ത് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ജാബിദ് ഡോക്ടർ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല, മാമ്പോയിൽ പറഞ്ഞ സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ കുറച്ച് ദൂരെ ഇനി പിന്നെ ആദ്യം കുറച്ച് പനിയും കൂടി ഉണ്ടായതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ എന്താ ഇനി റിസ്ക് എടുത്ത് അങ്ങോട്ടേ പോകണ്ട പറഞ്ഞാണ്ട് വേറൊരു ഹോസ്പിറ്റലിൽ കയറി എടക്കര തന്നെ.
അപ്പൊ കുറച്ച് ദൂരാണല്ലേ, നല്ല പനിയുണ്ടായിരുന്നു.
അപ്പോൾ അവിടെ അന്ന് കുട്ടികളെ ഡോക്ടർ ഇല്ല. അപ്പോൾ ഞാനവിടെ ചോദിച്ചു ഏറ്റവും ഇനിയിപ്പോൾ നല്ലത് എവിടെയുള്ളത് ചോദിച്ചപ്പോൾ പറഞ്ഞു പാലാടുക്കാൻ പറഞ്ഞു. അങ്ങനെ പാലാടുക്ക് ഞങ്ങൾ പോയി. പാലാട് നല്ല സർവീസ് ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ആയി പോന്നപ്പോഴും പിന്നെ ഒരു ചെറിയ പേടികളേ തെസ്കിനും ഇമ്മാക്കും പിന്നെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ.
അതെ,
നമുക്ക് ഇനി പെരി പോയാൽ ആ പനിച്ചോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ടെൻഷൻ. അപ്പം ഞങ്ങളെന്താ അടിച്ചാൽ നേരെ
ഡോക്ടറിന്റെ അടുത്ത് പോയി, ജാബ് ഡോക്ടറിന്റെ അടുത്ത് പോയി.
ആ ഞങ്ങളെന്താ അടിച്ചാൽ നേരെ ജാബിദ് ഡോക്ടറെ അടുത്ത് ഒന്ന് കൂടി പോയി. ജാബിദ് ഡോക്ടറെ അടുത്ത് പോയി കണ്ടിട്ട് മൂപ്പർക്ക് പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ ബ്ലഡിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ മൂപ്പര് കുഴപ്പങ്ങളൊന്നുമില്ല, പെരി പോകാൻ പറഞ്ഞു.
അല്ല, ഇവനെ കൗണ്ട് ചെറിയൊരു കൂടുതലുണ്ടായിരുന്നു, പക്ഷെ അത് പേടിക്കാനുള്ള ഒന്നുമില്ല.
ആ ചെറിയ കൂടുതൽ വലിയൊരു കൂടുതലൊന്നും ഉണ്ടായില്ല.
വലിയ കൂടുതലുണ്ടെങ്കിൽ ഡോക്ടർ തന്നെ പറയും നേരെ അഡ്മിറ്റ് ആക്കണം കേട്ടോ തന്നെ.
അന്തം വിട്ടിരിക്കണത് ആദി എന്താ പൊന്നുമണി അന്തം വിട്ടിരിക്കണത്? ഏ അപ്പൊ ഇപ്പൊ വന്നപ്പോ പിന്നെ വന്നിട്ട് പിന്നെ പനിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ചെറിയൊരു ടെൻഷൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇനി രാത്രിയായിട്ട് പനിച്ചോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ പനിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങള് രാത്രി ഫുൾ ഓനെ നോക്കിനി. അപ്പൊ പനിയും കാര്യങ്ങളൊന്നും പിന്നെ വന്നില്ല. പിന്നെ അൽഹംദുലില്ലാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുവരെ ആയിട്ടും ഇല്ലേ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
പനിയാ എനിക്കൊന്നും എനിക്കാൻ വയ്യണ്ടായിരുന്നില്ല. അവിടെ ഇക്കായ നോക്കിയത് കാര്യങ്ങളൊക്കെ പനിയായിട്ട് ഞാൻ കിടപ്പന്നെയായിരുന്നു.
ആ തെസ്കിക്കാണെങ്കിലും തെസ്കിക്കും നല്ല പനിയേനി. അതുകൊണ്ട് തെസ്കിക്ക് പോയി പനി അവിടെ നിന്ന് തന്നെ മാറി ഹോസ്പിറ്റലിൽ നിന്ന്. പക്ഷെ ഇവിടെ വന്നിട്ട് പിന്നെ ഓക്ക് ഭയങ്കര ക്ഷീണേനി. അപ്പൊ പിന്നെ നമ്മൾ ആ ഗുളികന്റെ ഇതായിരിക്കും.
അത് ഗുളികയുടെ ഡോസാണ്, പനിയേക്കാളും ഡോസാണ് ഗുളിക കഴിച്ചാല്. ഓ
തെസ്കിയുടെ ഭയങ്കര ക്ഷീണത്തിലൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്നാണ് നോക്കിയത്. നല്ല ഉറക്കുണ്ട് ഗൈസ്, പുറക്കത്ത് നീച്ചാട്ടോ. ആയിക്കോട്ടെ, കുട്ടികളെ സൗണ്ട് കേട്ടിട്ടോ നോക്കണേ.
അടിപൊളി നോക്കുന്നുണ്ട് ആള്. ആള് കുറച്ചൊന്നില്ലേ ശോകമായി.
ഇപ്പൊ പഴയൊരു ആക്ടി കളിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ആ പഴയ
ആക്റ്റീവ് ആ ആക്റ്റീവായി വരുന്നുണ്ട്, എന്നാലും ചെറിയൊരു മൂടൽ ഉണക്കുണ്ട്. പഴയ ചിരി പറഞ്ഞാൽ പഴയ ഒരു ആ ഒരു ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു ഹൈപ്പർ ആക്റ്റീവ് പരിപാടിയൊന്നും ഇപ്പം ഇല്ല.
അല്ലെങ്കിൽ വാപ്പച്ചീനും
അത് ഇനി ഒന്ന് സെറ്റായി വരാണ്ട്. ഒന്നാമത് ആ കുടിച്ച മരുന്നിൻ്റെ അല്ലേ
ആ നേഴ്സുമാരൊക്കെ പിടിച്ചിങ്ങനെ ഇഞ്ചക്ഷൻ വെച്ചതൊക്കെ അത് ഒരു ഭയമായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ അങ്ങനെ ഒരു പേടിയുണ്ട് തോന്നുന്നുണ്ട്. ആ അതിൻ്റെ ഇടയ്ക്ക് കോമഡി ഉണ്ടായിട്ട് കേസ്. അവിടെ ഞങ്ങൾ ഡിസ്ചാർജ് ആയതിന് മുന്നേ നേഴ്സുമാർ പിന്നെ ഇങ്ങനെ വരുമ്പോഴൊക്കെ ആ വെള്ള ഡ്രസ്സ് കാണുമ്പോൾ ആദ്യം ഇങ്ങനെ പ്രത്യേകിച്ചൊരു നോട്ടാണ് അല്ലേ. അപ്പോൾ എന്തെങ്കിലും ചിറിയൊക്കെ ആണെങ്കിൽ അപ്പം നിർത്തിയിട്ട് ഓലിങ്ങനെ പോണവരെ നോക്കിക്കൊണ്ട് നിൽക്കും.
ഉം. ഭയങ്കര നോട്ടാ. അല്ല പിന്നെ ഒങ്ങ
ഇനി ഉറങ്ങിപ്പോകല പരിപാടിയാണ്.
ആരെ ആരും പോയി പൊങ്ങിക്കോ.
എന്ത് പറ്റി രമണ? ഇപ്പൊ ഉറക്കത്ത് നീച്ചിട്ടില്ല വന്നപ്പോട്ടോ. അപ്പൊ പനിന്റെ കഥയൊക്കെ ഇപ്പൊ ഏകദേശം ഫുള്ള് മാറിയിരിക്കണ്.
കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ഉഷാർ കുറവുണ്ട്. അല്ലെങ്കിൽ വാപ്പച്ചീനി മറ്റേ ഇവിടത്തെ കനെ കാണുമ്പോ ഓടി ചാടി ചിരിച്ച് പൊട്ടി ചിരിക്കുന്ന ആളാ. അപ്പൊ അങ്ങനത്തെ പക്ഷെ കളിച്ചെറുതായിട്ട് വരണ്ട, അതാ മാറി നിന്നല്ലോ, രണ്ടു ദിവസം മാറി നിന്നല്ലോ. ആ അതിൻ്റെ ഉള്ളില് ആ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുങ്ങി ഇങ്ങനെ നിന്നോണ്ടായിരിക്കും.
ആ ചിലപ്പോ അത് അതുകൊണ്ടുള്ളൊരു ഇതായിക്കാരം. പിന്നെ അതുപോലെ ഓന് ഇവിടുന്ന് എവിടേക്കും പുറത്തേക്ക് പോകണില്ലല്ലോ. പെട്ടെന്ന് കുറെ നേഴ്സുമാരെയും ഇഞ്ചക്ഷനും ഒക്കെ പാടെ ആയപ്പോ ഇഞ്ചക്ഷൻ ചെയ്ത കണ്ടോ, ഇഞ്ചക്ഷൻ ചെയ്യുമ്പോഴാണ് കുട്ടികൾ നിങ്ങൾക്കൊക്കെ അറിയക്കാരൻ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് നമുക്ക്.
ഉം. ഉം. പിന്നെ അതല്ല
ആദ്യം ഈ കയ്യമ്മ കുത്തി, ആദ്യം ഈ കയ്യമ്മ കുത്തി തകണുണ്ട്, ഇവിടെ ഒരു കുത്തലുത്തി. അത് കഴിഞ്ഞാണ്ട്
ഇവിടെ കുത്തി
ചിരിച്ചുണ്ട്. ഒന്നും കൂടി കുത്തണോ, ഒന്നും കൂടി കുത്തണോ?
ഇല്ല എന്നൊക്കെ
പിന്നെ അത് അതിമ കുത്തി. അപ്പോഴും ഞരമ്പ് കിട്ടിയില്ല കേട്ടോ.
പാവട്ടോ.
ഇവിടെയൊക്കെ ഇപ്പൊ നീല കളർ പോലെ കഴിക്കണ് പാവം.
പിന്നെ ഇവിടെയാണ് ഇവിടെ കാലിന്റെ കളറൊക്കെ പോയി എന്റെ കുട്ടിയുടെ.
പിന്നെ ഇതാ പിന്നെ ദിമ്മ കുത്തിയത്. പിന്നെ ദിമ്മ കുത്തിയിട്ടാണ് മറ്റേ ഇത്. ഏ എന്ത്
പിന്നെ വേറെ ഉണ്ട്, നല്ല ചിത്താന്തം പിടിച്ചിട്ടുണ്ട്, ചിത്താന്തം
ഇപ്പൊ ഇതാണ് പരിപാടി. ചുണ്ടും കൊണ്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും ആണോ? ഈ ഒരു സൗണ്ട് ഇടയ്ക്ക് ഇപ്പൊ ഉണ്ടാക്കി പഠിപ്പിച്ചു കൊടുത്താ അല്ലേ? അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി കുത്തിരിക്കും.
വേറെ ഉണ്ട്.
അപ്പൊ എനിക്ക് തോന്നണം എന്താ അറിയോ,
ആദിമോനെ ഇവിടെ, ആദിമോനെ എവിടെ?
ഉറക്കത്ത് നീച്ചപ്പോ തന്നെ ഉറങ്ങിയ മടി കിടന്ന് ഇങ്ങനെ ഉറങ്ങിയേനെ.
പിന്നെ അവിടെ എന്ന് പറഞ്ഞാ രാത്രി എന്താണ് അവിടെ എന്ന് പറഞ്ഞാ രാവിലെ മുതൽ എപ്പോഴും വാപ്പച്ചിക്കും ഇങ്ങനെ എടുത്തോണ്ട് നിലത്ത് വെച്ചിട്ടില്ലല്ലോ, ഭയങ്കര പൊന്നാരായിരുന്നു.
ഉം
പൊന്നാരിച്ച് പൊന്നാരിച്ച് ഇപ്പൊ ഇവിടെ വന്നപ്പോ നിലം തൊടണില്ല ചെറുക്കൻ.
ഇനിയിപ്പോ അവനെ നിലത്ത് അങ്ങനെ കടത്തി അവൻ കടക്കൂല.
ഭയങ്കര വാശിയാണ്. ഇപ്പൊ എന്തിനും പിടിക്കണേനും കരച്ചില്ല, കരഞ്ഞേലുമ്മ തുടക്കണേ.
ഉം
അങ്ങനൊക്കെ ഓരോ അവിടെ ഉമ്മ പറഞ്ഞു, ഇവിടെ ഉമ്മ പറഞ്ഞേ, ഇത് എന്തിനും തൊടണ പിടിക്കണേനൊക്കെ വാശിയിരിക്കുന്നു. മീൻസ്
പിന്നെ ഒന്നാമത് ആ ഒരു പനിന്റെ ഒരു ഒരു ഇതുണ്ടാവും. ചിരിക്കടേ ഇരട്ടക്കടേ.
അപ്പോൾ ഓനക്ക് എനിക്ക് തോന്നണെന്ന് വെച്ചാൽ ആ ഒരു മരുന്നിൻ്റെ പിന്നെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വിട്ടു വന്നതിൻ്റെ ഒരു ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നണം. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല ഏതായാലും അൽഹംദുലില്ലാ
പക്ഷെ ഇവിടെ വന്ന് വീട്ടിൽ ചെന്നപ്പോ വന്നപ്പോ തന്നെ ഏകദേശം ഓക്കെ ആയിട്ടോ.
ഓക്കെ ആയിട്ടുണ്ട്.
പിന്നെ അവിടെ എന്ന് പറയുമ്പോ ഇവിടെ പിന്നെ എന്നാന്ന് വെച്ചാൽ അവിടെ നമ്മൾ രണ്ടുപേരല്ലേ കാണും. പിന്നെ വാപ്പച്ചൊക്കെ ഭയങ്കര ആക്റ്റീവ് ആവല്ലോ വീട്ടിലേക്കാ.
പിന്നെ തെസ്കിനും നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഒന്ന് കുറഞ്ഞതാണ്.
ആവും.
സൗണ്ടും കാര്യങ്ങളൊന്നും തെസ്കിൻ്റെ എപ്പോഴും റെഡി ആയിട്ടില്ല.
എന്റെ പനിയാണ് ഇവനക്ക് വന്നത്, എനിക്ക് വന്നിട്ടാണ് പിന്നെ ഇവനക്ക് വന്നത്. തുടങ്ങി.
ഇനിയിരിക്കൂല കേട്ടോ. അപ്പോൾ ഉറക്കത്തിൻ്റെ ഇതൊക്കെ മാറി.
എന്ത് എന്ത് പല്ല് ഉണ്ട് എന്റെ കുട്ടിക്ക്, എന്തൊക്കെയോ ഉണ്ട്.
പല്ലൊന്നും വരാനായിട്ടില്ല.
അയ്യോ
അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. കുറച്ച് സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ പനി മാറിയതാണ്. അതിന് അൽഹംദുലില്ലാ. അപ്പോൾ ആ സമയമായതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് പറയാഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾക്ക് ഒരു സങ്കടമുള്ള കാര്യത്തേക്ക് പറയാം. സങ്കടം എന്ന് പറയാൻ പറ്റൂല, നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണല്ലേ.
അങ്ങനൊന്നും പറയണ്ട,
അപ്പോൾ ഗൈസ് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദുബായ് പോക്ക് കുറേ ആൾക്കാർ ചോദിച്ചില്ലേ, കമൻ്റ് കിട്ടിയില്ലേ വെറുതെ പറയണാണെന്നൊക്കെ. അപ്പോൾ നമ്മളെ ദുബായ് പോക്ക് കൺഫേം ആയിട്ടുണ്ട്. നമ്മളെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ഞാൻ പറയണില്ല. അടുത്ത ആഴ്ച നമ്മൾ പോവാണ്. ആദ്യം ടെസ്റ്റിനൊക്കെ വിട്ട് ദുബായ് പോകണം നോക്കുന്നുണ്ട് കേട്ടോ.
എന്റെ കൊച്ചിനൊന്നും അറിയില്ല അല്ലടാ.
അപ്പോൾ അപ്പം ഇനി ഒരാഴ്ചയും കൂടി ഉള്ളൂ നാട്ടിൽ.
ആദ്യമേ വാപ്പ പോവാടാ, പപ്പ പോവാണ്. ആദി ആദി പപ്പ പോവാ.
എനിക്കിപ്പോൾ അതൊന്നും അറിയില്ലല്ലോ, എനിക്കതറിയില്ലല്ലോ. ആദി ഞാൻ പോയാലും ആദിക്കൊരു കുഴപ്പമുണ്ടാവില്ല. ആദ്യം എങ്ങനെയൊക്കെയാ വെച്ചാൽ ഞാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും നമ്മൾ പോയാലും ഓൽക്കൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
ഏ
ഇപ്പം ആദിക്ക് ഏഴ് മാസമായി.
ഞാനാണ് സംഭവം എന്നെ ഡ്രസ്സ് മാറ്റണത്, കുളിപ്പിക്കണത്, ഭക്ഷണം കൊടുക്കണം. എന്നാലും പിക്കാനെ കാണുമ്പോ ഓടി ഒരു പ്രത്യേക ഒരു ഇതാണല്ലേ.
അതെന്തായാലും അങ്ങനെ തന്നെ കാരല്ല. കാരണം ഓനെ കളിപ്പിക്കണത് കൂടുതൽ നമ്മളേക്കാരം.
പോകുമ്പോ അറിയാം.
ബാക്കിയുള്ളവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണത് തസ്കിനാണ്. പക്ഷെ അവനെ കളിപ്പിക്കണത് ഞാനും പിന്നെ കൂടുതൽ കൊണ്ടെടുക്കണത് കാക്കയും ഇപ്പിയാണ് അല്ലേ. അപ്പോൾ നമ്മളെ കാണുമ്പോൾ ഒരു പ്രത്യേക എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെയാണ് ആദിക്ക്. പിന്നെ ഇപ്പം എന്തായാലും നമ്മൾ പോയി കഴിഞ്ഞാൽ അവനക്ക് ആ ഒരു ഒരു കുറവൊന്നും അറിയില്ല. ചിലപ്പോൾ രണ്ട് ദിവസം അല്ലേ ഒരു കളിപ്പാട്ടം തരീണവരിങ്ങനെ തരും. ചിലപ്പോൾ രണ്ട് ദിവസം ഇങ്ങനെ റൂമിലൊക്കെ ഇങ്ങനെ തരും, ഇവിടെ ഇങ്ങനെ ഒരു സാധനം കൂടി ഉണ്ടെങ്കിലോ എന്നിങ്ങനെ ഒരു തെരച്ചിലുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആദ്യം മറക്കും, പിന്നെ വേറെ അതൊക്കെ കാരണം. അതാണ് ഈ സമയത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത. ഒരു കാരണം നമുക്ക് ഓർമ്മ സഹി ഓർമ്മ വെച്ചങ്ങോട്ട് തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ ആദി. അപ്പോൾ കാര്യമായിട്ട് നമ്മൾ ഈ വീഡിയോ എടുത്തത് തന്നെ അതിനാണ്. ഒന്ന് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, നമ്മൾ ഹോസ്പിറ്റലിലായ സമയത്ത് ഒരുപാട് ആൾക്കാർ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിന്. ആദ്യമൊക്കെ എന്താ പറ്റിയെന്നില്ല നമ്മൾ പിന്നെ വീഡിയോ ഇട്ടിരുന്നു. പനിയാണ്, കൗണ്ടിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിരുന്നു. അല്ല നമ്മളെ അടിയിലൊക്കെ ഇരിക്കൽ തുടങ്ങിയിട്ട് ഗൈസ്, നമ്മളെ അടിയിലൊക്കെ ഇരിക്കാനായിപ്പോ.
എന്താണ് എനിക്കെന്തറിയാ.
അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ മാറിയോന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു. അപ്പം മാറി, അതിനാണ് നമ്മൾ ഒന്നാമത് ഈ വീഡിയോ ഇട്ടത്. മാറിക്കണി പിടിച്ചിട്ടവനെ എന്തോ ഇവിടെ കടിച്ച് തിന്നാണ് ബുഡി.
ഓരോ സൗണ്ട് ഇങ്ങനെ കേട്ടാ എല്ലാ സൗണ്ടും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കൂട്ടെ ഈ സമയത്തോല്. അപ്പോൾ ഡിസ്ചാർജ് ആയി എന്ന് പറയാനാണ് ഒന്നാമത് വീഡിയോ എടുത്തത്. കുഴപ്പങ്ങളൊന്നുമില്ല, പനിയും കാര്യങ്ങളൊക്കെ മാറിയിരിക്കണേ, ഇനി വരാതിരിക്കട്ടെ.
കോയിനെ കണ്ട് കോയിനെ കണ്ടിക്കണം, അവിടെ കോയിനെ കണ്ടിട്ടുണ്ട്.
പിന്നെ കോയിനെ കണ്ടിക്കണേ, ആ കോയിനെ കണ്ടിക്കണേ, അതാണ് എത്തിപ്പോളി നോക്കണേ. സോ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറേ കമൻറ്റ്സ് വന്നിരുന്നു. അതേപോലെ തന്നെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എന്നാ പോണത്, എന്താ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു, പോകുന്നുണ്ടോയെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ സുഹൈലിനോട് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് വരുന്ന കാര്യം. അപ്പോൾ ടിക്കറ്റ് എടുത്തിക്കണേ, അടുത്ത ആഴ്ച നമ്മൾ ദുബായിക്ക് പോവാണ്. പിന്നെ ഇപ്പം എന്താ കേസ് നിങ്ങളോട് പറയാനുള്ളത്, ഇത് നമ്മളെ ദുബായി പോവാണ് പറഞ്ഞിട്ട് നമ്മൾ ഇട്ടൊരു വീഡിയോയിൽ നമ്മളെല്ലാ കാര്യങ്ങളും അല്ലേ ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല അവിടെ പോയിട്ട് തസ്കിനൊക്കെ കൊണ്ടുപോകണം, പോയിട്ടൊക്കെ ഒന്ന് സെറ്റായിട്ട് തസ്കിനൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അതിന് മുമ്പ് ആദ്യം അവിടെ പോട്ടെ. പിന്നെ
പോണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ, ഞാൻ എന്താ പറയാനാ.
കുറേ വേറെ കുറേ സ്വപ്നങ്ങളില്ലേ, ഇപ്പം നമ്മൾ വളർന്ന സിറ്റുവേഷൻ അല്ലാതെ അതിനേക്കാളും നന്നായിട്ട് നമ്മളെ കുട്ടീനെ വളർത്തണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക. അപ്പോൾ അതുകൊണ്ട് പോക്ക് എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ പോക്കിൻ്റെ കാര്യങ്ങൾ കൺഫേം ആക്കി. അപ്പോൾ അടുത്ത ആഴ്ചയാണ് നമ്മൾ പോണത്. കറക്റ്റ് ഡേറ്റ് ഞാൻ പറയണില്ല, സുഹൈലിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൈലാണ് അവിടെ പിക്ക് ചെയ്യാൻ വരിക, എയർപോർട്ടിലേക്ക് സുഹൈൽ പിക്ക് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. കാരണം എൻ്റെ ശരിക്കും സുഹൈൽ പോണീൻ്റെ മുന്നേ ഗൾഫ് പോകാൻ വിചാരിച്ചാണ് ഞാൻ.
അടങ്ങിയിരിക്കടാ.
അതേപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, സുഹൈൽ ഇത്ര ഒരു വർഷം പോയില്ലല്ലേ, ഇനി ഒന്ന് ഷമീർക്കാക്ക് പോയിക്കൂടെ, അല്ലെങ്കിൽ എനിക്ക് ഷമീർ എനിക്ക് പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്ക് ചോദിച്ചിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെത് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും എൻ്റെ റിലേറ്റീവ്സിനും ഇവർക്കൊക്കെ അറിയാം. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല. കാരണം ഒന്നാമത് ഞാൻ പറഞ്ഞില്ല, വേറെ എവിടേക്കല്ല സുഹൈലിൻ്റെ അടുത്തൊക്കെ പോണത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഓന് എയർപോർട്ടിൽ കൊണ്ടുവരാൻ വരണ്ട വരണ്ടെന്ന് പറഞ്ഞേക്കണ്. പിന്നെ പിന്നെ ഇപ്പം ഇനി ഇവിടുന്ന് പോണത് ഇവിടുന്ന് കാക്കിയും അല്ലേ തെസ്കിനും ഒക്കെ ഉണ്ടാവും എയർപോർട്ടിക്ക്.
ഉം. ഓ ആ ഇല്ല, എനിക്ക് അവിടെ ചെല്ലുമ്പോ ഞാൻ കൺട്രോൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്തായാലും വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കത് പിന്നെ കൺട്രോൾ ചെയ്യല്ലാതെ വേറെ നിവൃത്തിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തെസ്കിനിപ്പോൾ ഒന്നാമത് കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല നാളത്തെ വീഡിയോയില് ഓക്ക് ഇതിൻ്റെ പോരാൻ പറ്റാത്തല്ല വിഷമമാണ്, അല്ലാതെ ഞാൻ ഗൾഫിൽ പോണീനുള്ള വിഷമമൊന്നുമല്ല. ലസ്കി ഏ പറ.
ഞാൻ എന്ത് പറയാ, ഇല്ല, ഇപ്പൊ നമ്മള് പോവാണ്.
തെസ്കിക്ക് പിന്നെ ഇവിടെ ആദ്യം ഉണ്ട്. ഇപ്പം എനിക്കാണ് മിസ് ചെയ്യുകയാണെങ്കിൽ നല്ലോണം മിസ് ചെയ്യുക. കാരണം ആദിനെ മിസ് ചെയ്യും, തെസ്കിനെ മിസ് ചെയ്യും, പിന്നെ വീടും നാടും ഒക്കെ മിസ് ചെയ്യും. ഓക്ക് ഇപ്പം ഞാനല്ലാത്ത ബാക്കി എല്ലാം ഇവിടെ ഉണ്ട്.
എന്നെ മിസ് ഇപ്പൊ എന്നെക്കാളും കൂടുതൽ മിസ് ചെയ്യണ ആദ്യം എത്തിക്കാൻ.
അതെന്തായാലും അങ്ങനെ തന്നെ ഉണ്ടാവുക.
അല്ല, ഇപ്പൊ എവിടെയെങ്കിലൊക്കെ പോവാണെങ്കിലും നമുക്ക് ഏറ്റവും കംഫർട്ട് ഇപ്പൊ കാരോടെ പോണയാണ്. മീൻസ് ആദ്യം കയറിയതുള്ളൂ, നമുക്കൊന്നും നോക്കണ്ട ആവശ്യമില്ല. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യമാണെങ്കിലും പോയി പോ ഇപ്പൊ പോണ്ട ആവശ്യമൊന്നും ശരിക്കും ഇല്ല.
ആദിബാ
ഇപ്പൊ നമുക്ക് അൽഹംദുലില്ലാ നല്ല വീടായി, എല്ലാം നമ്മൾ ആഗ്രഹിച്ച പോലെ എല്ലാം പയ്യെ പയ്യെ ആവുന്നുണ്ട് സ്വന്തമായിട്ടൊക്കെ.
ആ നമുക്ക് സ്വന്തമായിട്ടും വീട് വേണ്ടേ? കുറച്ച് കഴിയുമ്പോ സുഹൈൽ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാലോ.
അങ്ങനെ ഇപ്പൊ നമ്മൾ ഈ വലിയ വീടാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും സുഖമായിട്ട് താ- അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ വീടാക്കിയിട്ട് എല്ലാവർക്കും ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി പോയാൽ മതിയല്ലോ.
ഇതാണോ എന്താ ഒരു സൗണ്ട് ഉണ്ടാക്കണ പരിപാടി ഉണ്ട് ആദ്യക്ക്.
നിന്റെ അടുത്തേക്ക് വരാനാ തോന്നുന്നു, നിന്റെ അടുത്തേക്ക് വരാനാ തോന്നുന്നു.
ഏ അഞ്ചടുത്ത് കൊണ്ടുവന്നോളാ കേട്ടോടെ.
ഇപ്പൊ പോകേണ്ട ആവശ്യമൊന്നുമില്ല ഞാൻ പറയുമ്പോ. എന്തിനാ ചുമ്മാ പോണം.
പിന്നെ കുറച്ച് മുന്നേ ആണെങ്കിൽ പിന്നെ നമുക്ക് തീരുമാനങ്ങളൊക്കെ മാറ്റായിരുന്നു. ടിക്കറ്റ് എടുത്തില്ലേ ഓൾറെഡി.
ഇതിപ്പോ നമുക്ക് അതിന് മാത്രം എന്താണ്, ഒരു കുട്ടിയല്ലേ ഉള്ളൂ.
ഒരു കുട്ടിയുള്ളൂ, അവൻ്റെ കാര്യങ്ങളാകുമ്പോൾ വലുതാകുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ അവനെ വളർത്തണ്ടേ, സ്വപ്നം കണ്ട പോലെ.
ഇപ്പൊ നമ്മൾ പോണ പോലെ പോയാൽ എല്ലാം നമുക്ക് ആക്കി. ഇനിയിപ്പോ ഒന്നും പറയണില്ല.
അവിടെ പോയാൽ തന്നെ സേവിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളടി.
ഉണ്ട്, പക്ഷെ ഉണ്ടല്ലോ നമ്മുടെ ലൈഫ് തീർന്നുകൊണ്ടിരിക്കും. ഒക്കെ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ജസ്റ്റ് കഥ പറിച്ചിട്ട് തുടങ്ങി അങ്ങനെ പറയട്ടെ ഗൈസ്. പിന്നെ നമ്മളിപ്പോൾ ഗൾഫിൽ കൊണ്ടുപോകാനുള്ള പെട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങിട്ടോ. ഒരു ട്രോളിയും കാര്യങ്ങളും ഒരു ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ സാധനങ്ങൾ പാക്ക് ചെയ്ത് തുടങ്ങണം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ പോണത്. അപ്പോൾ ഇതിനു മുമ്പ് ഇതുവരെ ഫ്ലൈറ്റിൽ കയറാനുള്ളൊരു ഈ ഭാഗ്യം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ യോഗം ഉണ്ടായിട്ടില്ല അല്ലേ. ആദ്യം ചീച്ചിൽ തുടങ്ങിയിട്ട് ഗൈസ് ഇവിടെ നിന്നിട്ട് ചിത്താന്ന് തുടങ്ങി. ആ ആ ഫളോ ഫളോ ചിൽ ചിൽ സാറാ ചിൽ ചില്ലായിക്കാ ഗൈസ്. അപ്പൊ അത് ചില്ലാണല്ലോ കേട്ടോ. അപ്പൊ ഗൈസ് നമ്മളെ വീടിന്റെ ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ട് അപ്പൊ എൻ്റെ ഒരു വീഡിയോ നമ്മള് പോണിന് മുമ്പ് ഇടാൻ പറ്റും സ്കി ഇടാല്ലേ. അപ്പൊ ഇൻഷാല്ലാ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മളെ വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതൊക്കെ നമ്മള് വീഡിയോ ഇട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മള് ഇവിടുത്തെ വീഡിയോസ് ഉണ്ടാവില്ല, അവിടുത്തെ വീഡിയോസ് ഉണ്ടാവും അറിയില്ല. കാരണം എന്ത് എന്താണ് അവിടെ ചെന്നിട്ടില്ലല്ലേ, എന്ത് ജോലിയാണ് കിട്ടുക എന്തെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വീഡിയോൻ്റെ കാര്യം തന്നെ പറയാൻ പറ്റുള്ളൂ. സ്കി ഏഹ് വീടിൻ്റെ പണിയൊക്കെ ഒരു മുക്കാലും പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ തെസ്കി കുറച്ച് സങ്കടത്തിലാട്ടോ ഗൈസ്. അപ്പോൾ തെസ്കിനെ ഇനി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല. അപ്പോൾ കാരണം തെസ്കി സങ്കടപ്പെടാൻ കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മളിപ്പോൾ പോവാന്നൊക്കെ പറയുമ്പോൾ അത് ഒരു ചില്ലറ കാര്യമല്ല. കാരണം വെച്ചാലേ
നമ്മൾ പ്രതീ നമ്മൾ പ്രതീക്ഷിച്ചു എനിക്ക് അങ്ങനെ ഗൾഫിൽ പോകണം എനിക്കൊരു ഇല്ല.
ഒന്നാമത് തെസ്കിനെ അന്നേ പണ്ടേ പറയും ഗൾഫിൽ പോകാൻ പറ്റൂല, വേറെ എന്തും ചെയ്യാം.
എൻ്റെ വാപ്പച്ചി പോണോണ്ട് അന്ന് ആ സങ്കടം ഇങ്ങനെ താങ്ങാണ്ടായി താങ്ങാണ്ടായി എനിക്ക് പണ്ട് മുതലേ എനിക്കൊരു ആഗ്രഹമുണ്ട് കല്യാണം കഴിയുമ്പോൾ എൻ്റെ കെട്ടി എനിക്ക് ഗൾഫിൽ പോകണം. അങ്ങനെ എനിക്ക് ഗൾഫിൽ പോകണ ഇഷ്ടമില്ല. ഞങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ ഒക്കെ പെട്ടെന്ന് ഇങ്ങനെ മാറ്റി.
ഞാൻ സംഭവം പറഞ്ഞ പെട്ടെന്ന് അഡ്വൈസ് തീരുമാനം അവളോട് പറഞ്ഞ ഞാൻ ഞങ്ങളോട് കഴിഞ്ഞൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നല്ലോ.
ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇക്ക കൂടെ ഉണ്ടെങ്കിൽ പകുതി മുക്കാൽ കാര്യം ആദ്യയുടെ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല.
പക്ഷെ ആളൊക്കെ തിന്നണക്കണം.
അപ്പൊ ആദ്യം ഉണ്ടായി കഴിഞ്ഞപ്പോഴേ എല്ലാ കാര്യങ്ങളും പകുതി മുക്കാൽ കാര്യങ്ങൾ ഇക്കായി നോക്കണേ. നമുക്ക് പുറത്തൊക്കെ പോയി ഒരു കാര്യം നമുക്ക് ഇതാവേണ്ട ആവശ്യമില്ല. നമ്മള് എല്ലാത്തിനും
അപ്പം ഇനിയിപ്പോൾ ഞാൻ ഏകദേശമൊക്കെ എല്ലാത്തിനും ആയില്ലേ. ഇനിയിപ്പോൾ സത്യം പറ
ഇനിയിപ്പോ ഇവന് വളർന്നു തുടങ്ങണം. ഇപ്പൊ ഇനി ഇപ്പ ഇപ്പാണ് ഇവർക്ക് ഓരോ കാര്യങ്ങൾ വന്നത്. അപ്പൊ ഇക്ക ഇല്ലെങ്കിൽ ഓർത്തൊക്കെ അവസ്ഥ.
ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ.
എന്നാലും മെയിനായിട്ട് എൻ്റെ ആളുണ്ടാവൂലല്ലോ.
ഇവിടെ ഇപ്പുണ്ട്, കാക്കുണ്ട്, സെബിണ്ട്.
ഇപ്പൊ എന്തായാലും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത്
ഇപ്പം ആവശ്യമില്ല എന്ന് ചിലപ്പോൾ ഇവർക്ക് തോന്നണാണ് ഗൈസ്. കാരണം ഞമ്മക്കിപ്പോൾ അപ്പം നമ്മളെ വീടിൻ്റെ പണി കഴിഞ്ഞു പറഞ്ഞില്ല, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഇനി കുറച്ച് പരിപാടീസ് ഇനിയും ചെയ്യാണ്ട്. അപ്പോൾ നമ്മളെ ഫിനാൻഷ്യൽ ആ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ പോണത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം നമ്മൾ ദുബായി പോവാന്ന് പറഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടത് പോണ്ട, ഈ സമയത്ത് കുട്ടീനെയും തെസ്കിനെയും അവിടെ ആക്കിയിട്ട് പോണ്ട, അല്ലെങ്കിൽ ഓളിയും തെസ്കിനി തെസ്കിനെയും കുട്ടീനെയും കൂടി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ കറക്റ്റാണ് ഗൈസ്. പക്ഷേ അത് പോസിബിൾ ആവുമോ നമുക്കറിയില്ലല്ലോ. കാരണം ഇപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് തെസ്കിനെയും കുട്ടീനെയും കൂടി കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല.
അങ്ങനെയാണ് ഈ പാസ്പോർട്ട് വേണ്ടിയിരുന്നു.
അങ്ങനെ തെസ്കി പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് ഈ പാസ്പോർട്ട് കിട്ടേണ്ട കിട്ടേണ്ടിയിരുന്നില്ല എന്ന്. കാരണം തസ്കിനോട് ഇപ്പം ഞാൻ ഓൾറെഡി ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഒരു സമയത്തായതുകൊണ്ടാണ് അതിനെപ്പറ്റി പറയാഞ്ഞത്. കുട്ടി ആസ്പത്രിയിലായ സമയത്ത് ഇനിയിപ്പോൾ അതൊരു സങ്കടമാണല്ലോ വെച്ചിട്ട്. അപ്പോൾ ഞാൻ വളരെ അടുത്ത ആഴ്ച തന്നെ നമ്മൾ ദുബായിൽ പോവും. അപ്പോൾ എല്ലാവർക്കും അതിനൊരു ഉത്തരവും കാര്യങ്ങളൊക്കെ ആയി എന്ന് വിചാരിക്കുന്നു. സുഹൈലിനോട് ഓൾറെഡി നമ്മൾ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. സുഹൈൽ അവിടെ എയർപോർട്ടിലേക്ക് വരും, പിന്നെ ഇവിടുത്തെ എയർപോർട്ടിലേക്ക് തസ്കിനും വരും. ലസ്കി വരുമോ?
എനിക്കപ്പം എങ്ങനെയാണെന്ന് അറിയില്ല, ചിലപ്പോൾ ഇങ്ങനെ വരുള്ളൂ.
എന്താ
എനിക്ക് പറ്റൂല അങ്ങനെ കയറി പോണ കാണാൻ.
ആദി
പാവൊന്നും അറിയണില്ല. എന്തിനാണ്?
ആദിയോടെ വണ്ടി വിട്ട് കളിച്ചേട്ടോ. അതുപോലെ തന്നെ ഗൈസ് ഇപ്പം ഈ വീഡിയോ ഒക്കെ ഭയങ്കര ഒരു വലിയൊരു ഒരു മെമ്മറി തന്നെ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഓരോരോ വീഡിയോസൊക്കെ അതേപോലെ അപ്ലോഡ് ചെയ്യുന്നത് കൂടി അല്ലേ. കാരണം ആദ്യത്തെ ഓരോരോ ഇപ്പൊ നമുക്ക് നമ്മളെ ഫോണിലൊക്കെ കുറെ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചെന്ന് വെച്ചോളൂ, അതൊക്കെ നമ്മളിൽ നിന്ന് ഡിലീറ്റ് ആയി പോകും.
ശരിയാണ്
എങ്ങനെ നമ്മൾ നോക്കിയാലും നമ്മൾ മെമ്മറി ഫുള്ളാവുകയും പലതും പലതും പല വഴിക്ക് ഡിലീറ്റ് ആയി പോകും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പം ആദ്യൻ്റെ കണ്ടോ, നമുക്ക് ആദ്യം ഉണ്ടാവണ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ അറിയാം, ആദിനെ ആദ്യം ഉണ്ടാവണേൻ്റെ തലേ ദിവസം ഞാൻ ഈ തെസ്കിക്ക് ലേബർ റൂമിൽ കയറ്റണതിന് മുന്നേ ചായയും കടിയും വാങ്ങാൻ പോയിനി. ഓക്കെ എന്താ കഴിക്കാൻ വേണം പറഞ്ഞിട്ട്. അപ്പൊ അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇവനോടായിട്ട് പറയാനി, ഇപ്പൊ എനിക്ക് വലുതാകുമ്പോൾ ആ വീഡിയോ കാണാൻ പറ്റില്ലേ, ഇത് ഇജി ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല പറഞ്ഞാണ്ട് എനിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പായണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ പറഞ്ഞിരുന്നു.
ശരിയാണ്.
ഇവിടെ ഇഡലി മസാല ദോശ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏഴ് മണിക്ക് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും എൻ്റെ വാപ്പി കരിയറിന്റെ ഫുൾ അനക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ജി വ്ളോഗ് കാണണം, എന്നെങ്കിലും ജിഞ്ച തലക്ക് മുകളിൽ വളരും, അന്ന് ജി വ്ളോഗ് കാണണം. അപ്പൊ കുറച്ചും കൂടി കഴിഞ്ഞ് ആദ്യമൊക്കെ ഒരു അന്തൊക്കെ വെക്കണ സമയത്ത് ഇൻഷാല്ല ആ വീഡിയോ കണ്ടാൽ മതി അല്ലേ. അപ്പൊ ആദ്യക്ക്
ഞാനുണ്ട് രണ്ടു ദിവസം മുമ്പ് ഇങ്ങനെ നമ്മുടെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കണ്ടപ്പോ ഒരു പ്രത്യേക ഒരു ഇത്.
അങ്ങനെ ആദ്യം ഇതിനെ ആദ്യം ഓൻ്റെ ചെറിയ സമയം മുതലുള്ളത് അല്ലേ എല്ലാതും. ഞാൻ നമ്മൾ വീക്കിലി ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യണതാണ്. അപ്പോൾ ഓനക്ക് ഓൻ്റെ വീക്കിലി ഓൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ വന്ന് ഓനക്ക് തന്നെ കാണാൻ പറ്റും, ഞങ്ങൾക്കും കാണാൻ പറ്റും. സെപ്പറേറ്റ് ഒരു ആൽബത്തിൻ്റെ ഒരു കാര്യങ്ങളെ ആവശ്യമില്ല അല്ലേ.
പക്ഷേ എല്ലാവരും പറഞ്ഞ പോലെ ഒരു മൂന്ന് വർഷം മുന്നേ ഇപ്പം ഈ കുട്ടിയൊരു പ്രായമൊക്കെ ആയ സമയത്തല്ല ഞാൻ പോകേണ്ടത്. പക്ഷേ എൻ്റെ സിറ്റുവേഷൻസ് ഒത്തു വന്നത് ഈ സമയത്താണ്. അതിന് മുന്നത്തെ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരെക്കാളും കൂടുതൽ വിഷമം എനിക്ക് എല്ലാത്തിനും ഉണ്ട്, എല്ലാം വിട്ടു പോണീലും. കാരണം ഇതിപ്പോൾ ഞാൻ ഞാൻ ആഗ്രഹിച്ചിപ്പോൾ എല്ലാവരും സഹായിച്ചിരിക്കണമെങ്കിലും ഞാൻ പ്ലാൻ വരച്ച് ഞാൻ ഡിസൈൻ ചെയ്തതാണ് ഈ പെരൻ്റെ എല്ലാ മുക്കും മൂലി ഓരോരോ സ്ഥലങ്ങളും. ഈ സ്ഥലമൊക്കെ ഞങ്ങൾ ഇതേപോലെ ഒരു ഫോട്ടോഷൂട്ടിന് ഒരു ഏരിയ ഉണ്ടാക്കണം, ഈ സ്ഥലം ഒരു ഗാർഡൻ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് ഞങ്ങൾ സെറ്റ് ചെയ്തതാണ്. ഈ സ്ഥലത്തും അതേപോലെ വേറൊരു സംഭവം, കുട്ടികൾക്ക് കുട്ടികൾക്ക് ഒരു പ്ലേ സ്റ്റേഷൻ, ഇതിങ്ങനെ ഗാർഡൻ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഫുള്ള് ഡിസൈൻ ചെയ്താണ്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ലാസ്റ്റ് ചെടികളടക്കം വാങ്ങിക്കൊണ്ടെന്നാണ്. ഇപ്പോൾ അവിടെ ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെടികളും കൂടി വാങ്ങാണ്ട്. അപ്പോൾ അത് വിട്ടു പോണിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ അതൊക്കെ വിട്ടു പോണിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഞാൻ പൂർത്തിയാക്കാൻ കരുതിയത് പൂർത്തിയാക്കിയിട്ടില്ല. ഇപ്പം ഇവിടുത്തെയൊക്കെ ഓരോരോ സംഭവങ്ങളുണ്ട്, ഇതിലൊക്കെ മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്. കാരണം ഇവിടെ വരെ നമ്മളെ പൈപ്പ് വെച്ചിരിക്കണത്, സ്ക്വയർ പൈപ്പ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഗ്രില്ലാണ് വെച്ചിരിക്കണത്. ഈ ഒരു കാര്യം വരെ ഞാൻ ഇവിടെ ഒരു ചെടി, മണി പ്ലാന്റ് പോലത്തെ ഒരു ചെടി പിന്നെ ഇങ്ങനെ ഇതിൽ കൂടെ പടർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രില്ല് ഇവിടെ വെച്ചിരിക്കണത്. ബാക്കിയുള്ള ഇവിടെയൊക്കെ ബാക്കിയുള്ള ഇവിടെയൊക്കെ ചെടീൻ്റെ പോട്ടും കാര്യങ്ങളും വെച്ചാണ്ട് അങ്ങനെ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സോ ഗൈസ്, അപ്പോൾ അത്രയുള്ള ഈ video. So see you next video. Until then, bye bye.